ഏകദിന ക്രിക്കറ്റ് ചരിത്രത്തിൽ പിന്തുടർന്ന് ജയിക്കുന്ന ഏറ്റവും ഉയർന്ന മൂന്നാമത്തെ സ്കോറിന്റെ റെക്കോർഡ് ഇനി നെതർലൻഡ്സിന് സ്വന്തം. ക്രിക്കറ്റ് ലോകത്തെ ത്രില്ലടിപ്പിച്ച മത്സരത്തിൽ സ്കോട്ട്ലൻഡിനെയാണ് ഡച്ച് പട മറികടന്നത്. I C C ലോകകപ്പ് ലീഗ് യോഗ്യതാ മത്സരത്തിലായിരുന്നു നെതർലൻഡ്സിന്റെ വമ്പൻ വിജയം. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത സ്കോട്ട്ലൻഡ് അമ്പത് ഓവറുകളിൽ മുന്നൂറ്റി അറുപത്തൊമ്പതിന് ഒമ്പത് എന്ന പടുകൂറ്റൻ സ്കോറാണ് പടുത്തുയർത്തിയത്. നെതർലൻഡ്സ് നാല് പന്തുകൾ ബാക്കി നിൽക്കെ വിജയലക്ഷ്യം മറികടന്നു. നാല് വിക്കറ്റിനായിരുന്നു അവരുടെ വിജയം. മത്സരത്തിൽ ആകെ എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസാണ് രണ്ട് ടീമുകളും ചേർന്ന് നേടിയത്. ഇരുപത്തി ആറ് കിടിലൻ സിക്സുകളും അമ്പത്തെട്ട് ബൗണ്ടറികളും ബാറ്റർമാർ നേടിയപ്പോൾ മത്സരം ക്രിക്കറ്റ് ആരാധകർക്കൊരു ബാറ്റിംഗ് വിരുന്നായി മാറി. ഫോർട്ട് ഹില്ലിൽ നടന്ന മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത സ്കോട്ട്ലൻഡ് ജോർജ് മൻസിയുടെ ബാറ്റിംഗ് മികവിലാണ് പടുകൂറ്റൻ സ്കോറിലെത്തിയത്. ഓപ്പണിംഗ് ബാറ്ററായ മൻസി നൂറ്റി അമ്പത് പന്തുകളിൽ നിന്ന് നൂറ്റി തൊണ്ണൂറ്റൊന്ന് റൺസാണ് അടിച്ചുകൂട്ടിയത്. പതിനാല് ഫോറുകളും പതിനൊന്ന് സിക്സറുകളും താരത്തിന്റെ ബാറ്റിൽ നിന്ന് പിറന്നു. ഇതോടെ ഒരു അസോസിയേറ്റ് താരത്തിന്റെ ഏറ്റവും ഉയർന്ന ഏകദിന സ്കോർ എന്ന റെക്കോർഡും സ്കോട്ട്ലൻഡ് ഓപ്പണർക്ക് സ്വന്തമായി. പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് അയർലൻഡ് സൂപ്പർ താരം പോൾ സ്റ്റെർലിംഗ് സ്ഥാപിച്ച റെക്കോർഡാണ് മൻസി പഴങ്കഥയാക്കിയത്. രണ്ടായിരത്തി പത്തിൽ കാനഡക്കെതിരെ നടന്ന മത്സരത്തിൽ നൂറ്റി എഴുപത്തിയേഴ് റൺസ് നേടിയായിരുന്നു സ്റ്റെർലിംഗ് ഈ റെക്കോർഡ് ഇട്ടിരുന്നത്. ഏകദിന ക്രിക്കറ്റിൽ ഒരു അസോസിയേറ്റ് താരത്തിന്റെ ആദ്യ ഇരട്ട സെഞ്ചുറി എന്ന നേട്ടത്തിന് അരികിലെത്തിയതാണ് മൻസി. എന്നാൽ ഇന്നിംഗ്സിൽ പത്ത് പന്തുകൾ ബാക്കി നിൽക്കെ താരം പുറത്താവുകയായിരുന്നു. മൻസിക്ക് പുറമെ അൻപത്തൊമ്പത് റൺസ് എടുത്ത ക്യാപ്റ്റനും വിക്കറ്റ് കീപ്പറുമായ മാത്യു ക്രോസും തിളങ്ങിയതോടെ സ്കോട്ട്ലാൻഡ് അമ്പത് ഓവറിൽ മുന്നൂറ്റി അറുപത്തൊമ്പത് എന്ന കൂറ്റൻ സ്കോറിലെത്തി. നെതർലൻഡ്സിന് വേണ്ടി ആര്യദത്തും മൈക്കൽ ലെവിറ്റും രണ്ട് വിക്കറ്റുകൾ വീതം നേടി. ഓപ്പണർ മാക്സ് ഒഡോസിന്റെ നേതൃത്വത്തിലായിരുന്നു നെതർലൻഡ്സിന്റെ ചേസിംഗ്. നൂറ്റി മുപ്പത് പന്തുകളിൽ നിന്ന് പന്ത്രണ്ട് ഫോറുകളും നാല് സിക്സറുകളും അടക്കം നൂറ്റി അൻപത്തെട്ട് റൺസ് എടുത്ത അദ്ദേഹം മത്സരത്തിൽ പുറത്താകാറായിരുന്നു. മറ്റൊരു ഓപ്പണറായ മൈക്കൽ ലെവിറ്റ് നാൽപ്പത് റൺസ് നേടിയപ്പോൾ തേജ നിദമനുരു അമ്പത്തൊന്ന് റൺസ് നേടി. ഏഴാമനായി ഇറങ്ങി വെടിക്കെട്ട് നടത്തിയ നോവ ക്രോസിന്റെ ബാറ്റിംഗ് നെതർലൻഡ്സിന്റെ ത്രില്ലിംഗ് വിജയത്തിന് പിന്നിൽ നിർണായക പങ്കുവഹിച്ചു. ഇരുപത്തൊമ്പത് പന്തിൽ അൻപത് റൺസായിരുന്നു താരം നേടിയത്. നാൽപ്പത്തൊമ്പത് പോയിന്റ് രണ്ട് ഓവറുകളിലാണ് നെതർലൻഡ്സ് വിജയലക്ഷ്യം മറികടന്നത്. ഏകദിന ചരിത്രത്തിലെ ഏറ്റവും മികച്ച റൺ ചേസുകളിൽ ഒന്നാണ് നെതർലൻഡ്സ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഏകദിന ക്രിക്കറ്റിലെ ഏറ്റവും ഉയർന്ന സ്കോർ പിന്തുടർന്ന് ജയം നേടിയ ടീം ദക്ഷിണാഫ്രിക്കയാണ്. രണ്ടായിരത്തി ആറിലെ പ്രശസ്തമായ ജോഹന്നാസ്ബർഗ് ഏകദിനത്തിൽ ഓസ്ട്രേലിയ ഉയർത്തിയ നാനൂറ്റി മുപ്പത്തിനാല് റൺസ് വിജയലക്ഷ്യം മറികടന്നതാണ് ഈ റെക്കോർഡ്. ഈ മത്സരത്തിൽ ഒരു വിക്കറ്റും ഒരു പന്തും അവശേഷിക്കെയാണ് ദക്ഷിണാഫ്രിക്ക വിജയം കൈവരിച്ചത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയ നാല് വിക്കറ്റ് നഷ്ടത്തിലാണ് നാനൂറ്റി മുപ്പത്തിനാല് റൺസ് സ്കോർ ചെയ്തത്. റിക്കി പോണ്ടിങ് നൂറ്റി അഞ്ച് പന്തിൽ നൂറ്റി അറുപത്തിനാല് റൺസ് നേടിയതാണ് ഓസ്ട്രേലിയൻ ഇന്നിംഗ്സിന് കരുത്തായത്. ആദം ഗിൽക്രിസ്റ്റ് അമ്പത്തഞ്ച് റൺസും സൈമൺ കാറ്റിച്ച് എഴുപത്തൊമ്പത് റൺസും മൈക്ക് ഹസി എൺപത്തൊന്ന് റൺസും നേടി. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ദക്ഷിണാഫ്രിക്കക്കായി ഹെർഷലെ ഗിബ്സാണ് തകർത്തടിച്ചത്. നൂറ്റി പതിനൊന്ന് പന്തിൽ നൂറ്റി എഴുപത്തഞ്ച് റൺസ് നേടി ഗിബ്സ് ഓസ്ട്രേലിയക്ക് ചുട്ട മറുപടി നൽകി.
അമ്പത്തഞ്ച് പന്തിൽ തൊണ്ണൂറ് റൺസെടുത്ത ഗ്രെയിം സ്മിത്തും അൻപത് റൺസെടുത്ത മാർക്ക് ബൗച്ചറും പതിനെട്ട് പന്തിൽ മുപ്പത്തഞ്ച് റൺസെടുത്ത വാൻഡർ വാത്തും ചേർന്ന് ദക്ഷിണാഫ്രിക്കയെ വിജയത്തിലെത്തിച്ചു. ഈ റെക്കോർഡിൽ രണ്ടാം സ്ഥാനവും ദക്ഷിണാഫ്രിക്കയ്ക്ക് തന്നെയാണ്. രണ്ടായിരത്തി പതിനാറിൽ ഓസ്ട്രേലിയ ഉയർത്തിയ മുന്നൂറ്റി എഴുപത്തിരണ്ട് റൺസ് വിജയലക്ഷ്യം ദക്ഷിണാഫ്രിക്ക വിജയകരമായി മറികടന്നിരുന്നു. ഈ മത്സരത്തിൽ ഡേവിഡ് വാർണറും സ്റ്റീവൻ സ്മിത്തും ഓസ്ട്രേലിയക്കായി സെഞ്ചുറികൾ നേടി. ഡേവിഡ് മില്ലറിന്റെ സെഞ്ചുറിയും ഡീകോക്കിന്റെ അർദ്ധ സെഞ്ചുറിയുമാണ് ദക്ഷിണാഫ്രിക്കയെ വിജയത്തിലേക്ക് നയിച്ചത്.